അല്ല, എടാ പോടാ, നീ ഒരു യൂട്യൂബറിനെ വിളിക്കാൻ പാടില്ല.
എളുപ്പാ.
നിനക്കെന്താണ് പറയാ അഭിപ്രായം പറ.
എക്കോ ടപ്ലി.
ആ എക്കോ ടക്ലൈൻ എന്നൊരു സംഭവമാണ്. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം കേട്ടോ. നമ്മളെല്ലാവരെയും വീഡിയോകളിൽ വാഷിംഗ് മെഷീൻ എന്ന സംഭവം ഉണ്ടാവും. അപ്പോൾ കുറേ ദിവസം നമ്മൾ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ തുണികളിൽ കുറച്ച് ഈ അഴുക്കും പൊടികളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് എന്താണ് സംഭവം എന്ന് ഇന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള വാഷിംഗ് മെഷീനകത്തും ഇങ്ങനെയുള്ള ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താണ് തുണികളൊക്കെ വാഷ് ചെയ്ത് വരുമ്പോഴത്തേക്കും വാഷ് ചെയ്ത് വരാനുള്ള ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ചെയ്ത് വന്നാൽ തന്നെ തുണിയിൽ ഒരുമാതിരി പൊടിയും കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ അതെന്തൊക്കെയാണെന്ന് ഇന്ന് നമ്മൾ വാഷിംഗ് മെഷീൻ ഫുള്ളായിട്ടൊന്ന് പൊളിച്ചടുക്കുകയാണ് കേട്ടോ ഗേസ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ വാച്ച് ഗേസ്. അപ്പോഴും നമ്മൾ വാഷിംഗ് മെഷീൻ ആ ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് പുറത്തോട്ട് എടുക്കാൻ റിസ്ക്കാണ്. നമ്മൾ അത് ആദ്യം ഒന്ന് പുറത്തോട്ട് എടുക്കട്ടെ.
ദൂരണ്ടല്ലേ?
അത് ഊരണം. പൈപ്പ് ക്ലോസ് ചെയ്യുന്നല്ലേ? അയ്യോ അയ്യോ, തൊലച്ച് തൊലച്ച് ഗൈസ്, അറിയാണ്ട് കുറച്ച് വെള്ളമൊക്കെ പോയിട്ടുണ്ട്. പൈപ്പ് ഓണായിരുന്നു. I am very sorry guys. നമുക്കപ്പോൾ ഇതിനെ പുറത്തോട്ട് എടുക്കാന്ന്
ഇതിനെ ആദ്യം പുറത്തോട്ട് എടുക്കാം.
നമ്മൾ ഫുള്ളായിട്ടൊന്ന് പൊളിച്ചടുക്കുകയാണ്.
ഞാനും കൂടെ ഓക്കെ എടുക്കാം.
പൊക്കണം.
ഞാൻ അപ്പുറത്തോട്ട്
ഇത് പിടിക്കാണ്ട ഒരു സ്ഥലമൊന്നുമില്ലേ?
ചാടി.
ആ വാ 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 വാ, തണലത്തോട്ട്.
ഇതാണ്
മതി മതി, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ വയ്ക്കാം.
ഓ, പൊക്കി എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പുറത്ത്
ഇനിയാണ് നമ്മളെ പരിപാടി തുടങ്ങാൻ പോണത്. വാഷിംഗ് മെഷീൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഓരോന്ന് ഓരോന്നായിട്ട് നോക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യം നോക്കുന്നത് ഇവിടുത്തെ ഒരു സംഭവമുണ്ട്. ഇതിനെ നമ്മൾ ഇളക്കി എടുക്കുകയാണ്.
ഊരണം.
ഇളക്കി എടുക്കുമ്പോൾ ഇവിടെ ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് കഴിയും. ഇത് നമ്മുടെ പൈപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു സംഭവം വാൽവ് ഉണ്ട്. അപ്പോൾ ഈ വാൽവിൽ തന്നെ ഫസ്റ്റ് നമുക്ക് ഒരു കുറച്ച് സംഭവങ്ങൾ അടഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഗേസ്, പ്ലെയർ വേണം, ചെറിയൊരു പ്ലെയർ ഉണ്ടെങ്കിലേ പറ്റും. പ്ലെയർ കൊണ്ടാണ് ഇതിനെ ഇളക്കാണ്ടത്. നമ്മളെ വിരൽ ഇതിനകത്ത് കയറില്ല. നമ്മൾ ആ പ്ലെയർ ഇട്ട് ഇതിനകത്ത് ഇളക്കുകയാണ്. ഇതിനകത്തൊന്ന് കാണിക്കോ കറക്റ്റായിട്ട് ഉണ്ടോ ഈ സാധനം?
വളരെ സൂക്ഷ്മതയോടും
നമ്മൾ സൂക്ഷിച്ചാണ് ഇത് പ്ലെയർ കൊണ്ട് നമ്മൾ ഇളക്കിയെടുക്കേണ്ടത്. ഇളക്കിയെടുക്കുമ്പോൾ സാധനം തിരിച്ച് മിച്ചം വരുമെന്തോ ഫിറ്റ് ചെയ്യുമ്പോൾ, അതാണ് പേടി. എന്തായാലും എല്ലാം ഒരു പരീക്ഷണമാണ് ഗൈസ്, എല്ലാം നമ്മളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ഗൈസ്. കണ്ടോ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. ഇതാണ്ടോ, നമ്മൾ പൈപ്പിൽ നിന്ന് കണക്ട് ചെയ്ത് വാഷിംഗ് മെഷീനകത്ത് വെള്ളം പോകുന്ന ഒരു കണക്ടറാണ് ഈ സാധനം, ഈ ഒരു ഫിൽറ്ററാണ് ഈ സാധനം. കണ്ടോ, അതിൽ പറ്റിയിരിക്കുന്ന അഴുക്ക് കണ്ടോ? ഇതുപോലെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇത് നല്ലൊരു ഫിൽറ്ററാണ്. അപ്പോൾ ഇതിനെ നമ്മൾ പൈപ്പിൽ പൈപ്പിൽ കൊണ്ടുവന്ന് ഇതിനാദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. പൈപ്പിൽ കൊണ്ട് കുറച്ച് വെള്ള പാത്രത്തിലെടുത്തിട്ട് അതിനെ ഏതാണ്ട് ഇതിനെ ഒന്ന് കഴുകണം കേട്ടോ. അരിപ്പ പോലത്തെ ഒരു സാധനമാണ്. കാര്യം പൈപ്പിൽ നമ്മുടെ ടാങ്കിലൊക്കെ കിടക്കുന്ന വേസ്റ്റാണ് ഇത് വഴിയിട്ട് അടിഞ്ഞു പോകും. ഗവൺമെന്റിലോ വെള്ളം ഈ വാഷിംഗ് മെഷീനകത്ത് പോകത്തില്ല, വളരെ സ്ലോലിയേ പോകത്തുള്ളൂ വെള്ളം. അപ്പം അതിനെ നമ്മൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്യണം. നീർക്കിട്ടോ എന്തെങ്കിലും ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. അതിലിപ്പോൾ വേറെ വേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് മാറ്റി വയ്ക്കാം, നമുക്ക് ലാസ്റ്റ് ഫിറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത് നമ്മൾ വാഷിംഗ് മെഷീൻ അകത്തുള്ള ഒരു പാർട്സാണ് ഇളക്കാൻ പോകുന്നത്. ഈ കാണുന്ന സംഭവം, ഇവിടെ ഒരു സംഭവമുണ്ട്, അതിനെ ഇളക്കണത് ഇത് ഒരു ക്ലിപ്പാണ് ഐറ്റം. ഇതാ ഇതിനെ ഇങ്ങനെ വലിച്ചിളക്കണം. കറക്റ്റായി കിട്ടുന്നുണ്ടോ? പക്ഷെ എൻ്റെ ദൈവമേ, കണ്ടോ ഈ ഒരു അരിപ്പ ഉണ്ടല്ലോ, ഇത് സൈഡിൽ കാണും. അതൊന്ന് കാണിച്ചാണ് അതിനകത്തിരിക്കുന്ന അഴുക്ക് കണ്ടോ, എന്തോരം അഴുക്കെന്നറിയോ ഇതായിരിക്കുന്നുണ്ടോ? ഇത് ഈ സൈഡിൽ വരുന്ന അരി അരിപ്പിൽ വരുന്ന അഴുക്കാണ് കണ്ടല്ലോ. അതുപോലെ തന്നെ ആ അരിപ്പ നമ്മൾ കണ്ടോ കയ്യിലേക്ക് എടുത്തപ്പോൾ ഇതിന് ഇതിനുള്ളിൽ ഇനി ഒരു ലെയർ കൂടെ ഉണ്ട്, പൊളിച്ച് മാറ്റാനുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. ഇപ്പം നമ്മൾ പൊളിച്ചെടുത്ത് അതിനകത്ത് നിന്ന് എടുത്ത ഒരു പാഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലെയറും കൂടെ പൊളിച്ചെടുക്കാനുണ്ട്. അപ്പോൾ കാണിച്ചു തരാം അതിനകത്തിരിക്കുന്ന വേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ഇതുണ്ടല്ലോ, പൊളിക്കുകയാണേ. ഇതാ കണ്ടോ, കണ്ട് ഞെട്ടരുത്.
എൻ്റെ ദൈവമേ.
ഇതൊക്കെ നമ്മുടെ തുണിയിലെ തന്നെ അഴുക്കും അതുപോലെ അതിൽ നിന്ന് വരുന്ന നൂലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള കുറേ വേസ്റ്റുകളാണ് ഈ ഫിൽറ്ററിനകത്ത് അടിഞ്ഞിരിക്കുന്നത്. കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എൻ്റെ ദൈവമേ, കണ്ടോ ഇരിക്കുന്ന സംഭവം. ഇതെല്ലാം നമ്മളെ വീടുകളിൽ നമ്മളെല്ലാം വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നവർ ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. വല്ലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകും. കാര്യം നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചിട്ട് നമ്മൾ നമ്മൾ അതിനകത്ത് ഈ തുണിയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യാൻ കൊടുക്കുമ്പോൾ കുറച്ച് ടൈമൊക്കെ കാണിക്കുമല്ലോ. ആ ടൈം ശരിക്കും പറഞ്ഞാൽ അറുപത് സെക്കൻഡ് അല്ല സോറി അറുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഇങ്ങനെ കാണിക്കും. എന്നാൽ അത് ആ ഒന്നര മണിക്കൂർ കൊണ്ട് കഴുകിയെടുക്കാൻ ഇതിനകത്ത് കൃത്യമായി വെള്ളവും കാര്യങ്ങളെല്ലാം മെഷർമെന്റിൽ പോയാൽ മാത്രമേ അത് നല്ല രീതിയിൽ വാഷ് ചെയ്ത് വരത്തുള്ളൂ. ഇത്രത്തോളം അഴുക്കും കാര്യങ്ങളൊക്കെ അടിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്ത് വരുന്ന തുണികളിലും ഈ കാണുന്ന പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കും പൊടിയും നമ്മൾ വാഷ് ചെയ്തെടുക്കുന്ന തുണികളിലും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും തുണികളുള്ള പൊടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വല്ലപ്പോഴും ഒരു ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് മാസം കൂടുമ്പോഴെങ്കിലും മൂന്ന് നാല് ഒരു മൂന്ന് മാസമെങ്കിലും കൂടുമ്പോൾ ഇതുപോലുള്ള ഫിൽറ്ററുകളൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഗേസ്, നമ്മളൊരു ചെറിയ ബ്രഷ് എടുത്തിട്ട് ഇതിനൊന്ന് വാഷ് ചെയ്യണം, നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഈ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് എടുത്തിട്ട് തന്നെ ഒന്ന് തേച്ചുരച്ച് നല്ല രീതിയിലൊന്ന് കഴുകണം. ഒന്ന് നല്ല വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അത് ബ്രഷ്, ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് തന്നെ ചെയ്യണം. നല്ല വൃത്തി. എന്തെങ്കിലും തുണിയെ വെച്ച് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ അരിപ്പ പോലത്തെ സംഭവങ്ങളാണ്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇപ്പം ചെയ്യാം. ഇപ്പോൾ ഒരു ടെക്നീഷ്യനും ഒരു ടെക്നിക്കലും അറിയാത്ത ഞാനാണ് ഇത് സംഭവം ചെയ്യുന്നത്. പല പലരും ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊന്നിച്ച് സമയമെടുത്ത് ക്ഷമയോടെ ഒന്ന് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് സമയമെടുക്കും. അത് നല്ല രീതിയിൽ അഴുക്കായി പോയി. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം നല്ല രീതിയിൽ. ഗൈസ്, നമ്മളിപ്പോൾ ബ്രഷ് ഇട്ട് ഏകദേശം അതിനകത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് റണ്ണിങ് വാട്ടറിൽ അതിനെ പൈപ്പിൻ്റെ ബൂട്ടിൽ തന്നെ ഒന്ന് കാണിച്ച് അതിനൊന്ന് വാഷ് ചെയ്യണം. എന്നാലേ അത് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാവുള്ളൂ. ഭാഗം അത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട്, നല്ല നീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ വലിച്ചിളക്കിയെടുത്ത ഒരു ഭാഗം അതിൻ്റെ ഉള്ളിലിരിപ്പുണ്ട്, അവിടെയും നല്ല അഴുക്കിരിപ്പുണ്ട്. അതും നമുക്ക് അവിടെ ഇച്ചിരി റിസ്ക്കാണ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ. നമുക്ക് അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതെങ്ങനെയാ നമുക്ക് ആദ്യം കഴി ഇറക്കായില്ല, ചിലപ്പോൾ ഇതിൻ്റെ അടി. ഗൈസ്, ഇതിൻ്റെ അകത്തുള്ള ഒരു പോർഷൻ നമ്മൾ വൃത്തിയാക്കുകയാണ്. അതും ഇതുപോലെ തന്നെയാണ് ഉണ്ടോ, അതിനകത്തുനിന്ന് വന്ന അഴുക്കാണ് ഇതെല്ലാം. അതിന് നമ്മൾ പറ്റുന്ന പോലെ മാക്സിമം അവനകത്ത് പോകാത്ത രീതിയിൽ ബ്രഷിന് തന്നെ ചിരണ്ടി എടുക്കണം. ഗൈസ്, നമ്മൾ ഈ ഒരു പോർഷനൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾ ഉൾവശം ക്ലീൻ ചെയ്തു. അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഫിൽറ്ററും ക്ലീൻ ചെയ്തു. അടുത്ത് നമ്മൾ പൊളിക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗമാണ്, ഈ ഒരു കാണുന്ന ചക്രമാണ്. വെയിറ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു സംഭവം, ഈ ഒരു അടപ്പ് എടുക്കണം. വേറെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു നെട്ട് ഇളക്കിയെടുക്കാൻ പറ്റൂ. ആ okay
Okay
yes,
okay success. Oh my God.
വേണ്ട. ഈ ഒരു ഫ്ലാറ്റിനകത്ത് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതിൻ്റെ അടി സൈഡ്. ഗൈസ്, നമ്മൾ ആദ്യം ഇളക്കിയെടുത്ത സംഭവങ്ങളെല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട്. ഓക്കെ, ആക്ഷൻ ഉണ്ട്, കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പൈപ്പിൽ നിന്ന് ഇളക്കിയെടുത്ത ഒരു ഓസാണ് കേട്ടോ ഇത്, പൈപ്പ്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ഇരുന്നത് പോലെ ആ സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചാൽ മാത്രമേ നമുക്ക് കറണ്ടിലൊന്ന് എടുത്ത് കൊടുത്ത് യൂസ് ചെയ്ത് നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ ഇത് പതിയെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഗായ്സ്.
ഇച്ചിരി, ആ, ഇച്ചിരി പാടാണ് ഈ ഏരിയയിൽ കൊണ്ടുപോകാൻ.
കണ്ടില്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ
പതുക്കെ പതുക്കെ
വരട്ടെ, പതുക്കെ വരട്ടെ.
വെച്ചോളൂ.
തിരിച്ച് ഈ പൈപ്പിലോട്ടൊന്ന് ഇതിനെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി തുറന്നു നോക്കട്ടെ പൈപ്പ്. ഓക്കെ, സക്സസ്. വേറെ ഒരു കുഴപ്പമില്ല, ലീക്കൊന്നുമില്ല ഗേസ്. അങ്ങനെ നമ്മളിതാ വാഷിംഗ് മെഷീനിലെ സംഭവങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. രണ്ടും തുണികളൊക്കെ ഇട്ടിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് വെള്ളമൊക്കെ നേരത്തെ പോലെ ആ ഫോഴ്സിന് തന്നെ വരണേന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഉണ്ടോ, ഇപ്പൊ നല്ല അടിപൊളി നല്ല ഫോഴ്സിലാണ് ഇപ്പൊ വെള്ളം പോകുന്നത്. നേരത്തെ ആണെങ്കിൽ ട്രിപ്പ് നിന്ന് ട്രിപ്പ് കൊടുത്തിട്ട് വെള്ളം വീഴും പോലെയാണ്. ടിക് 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 കുറച്ച് കുറച്ചൊക്കെ കുറേശ്ശെ കുറേശ്ശെ നേരത്തെ വെള്ളം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നല്ല അടിപൊളി ഫോഴ്സിൽ പോണ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു സംഭവം. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം. വെയിറ്റ് ഗൈസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മളൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒന്ന് ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ആ, പിന്നെ ഇതും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ടെക്നീഷ്യൻ്റെ ആവശ്യം തേടിയാൽ മതി. ഇതൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ്. ഇതിനും വേണ്ടത് നല്ലൊരു മനസ്സ്, ക്ഷമ, സമയം. ഇത് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ സംഭവങ്ങളേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ കമൻറ്റും ഷെയറൊക്കെ വേണം. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.